നമസ്കാരം. നമുക്കൊരു ചോദ്യം വന്നേക്കുന്നത് ആഗ്രഹ സാഫല്യത്തിന് എന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ച് വന്നേക്കുന്നത്. നമുക്ക് സൃഷ്ടി സ്ഥിതി സംഹാരം, സംഹാരത്തിന്റെ അധിപതി രുദ്രനാണ്. നമുക്ക് വേണ്ടാത്ത അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന അവസ്ഥകൾ എന്തെല്ലാം ഉണ്ടോ അതിനെ പൂർണ്ണമായിട്ടും സംഹരിക്കുന്ന ഭാവത്തിൽ മഹാദേവനെ നമ്മൾ കൈലാസപർവ്വതത്തിങ്കൽ മഹാദേവൻ പാർവതിദേവിയെ നമുക്ക് ആദ്യം പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. പിന്നെ ഓം ഉമാമഹേശ്വരാഭ്യാം നമ എന്ന് നമ്മൾ സ്ഥിരമായിട്ട് ഒരു 21 വിധം ജപിക്കുന്ന വീട്ടിൽ ശുദ്ധമായിട്ടുള്ള അവസ്ഥ മതി, ജപിക്കുന്ന ഏറ്റവും നന്നായിരിക്കും. അതുപോലെ തന്നെ പ്രദോഷവ്രതം, ഒരു മാസം 2 പ്രദോഷമുണ്ട്, കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലുമുണ്ട്. ത്രയോദശി എന്ന് കലണ്ടറിൽ നോക്കിയാൽ കാണാം. അപ്പം അതായത് ചുവന്ന രത്നപീഠത്തിൽ ഭഗവതിയെ ഇരുത്തി ഭഗവാൻ ആനന്ദനൃത്തമാടുന്ന സമയമാണ് നമുക്ക് പ്രദോഷം എന്ന് പറയുന്നത്. സന്ധ്യയ്ക്കാണ് പ്രദോഷത്തിന്. അത്ര ശിവക്ഷേത്രത്തിൽ പോയി എന്തെങ്കിലും ശക്തി വെക്കുന്ന വഴിപാട് ചെയ്യുന്നത്, പ്രദോഷ പൂജ കണ്ടു തൊഴുന്നത് ഏറ്റവും വിശേഷമാണ്. പ്രദോഷ വ്രതം എടുക്കുന്നതും വളരെ വിശേഷമാണ്. പ്രദോഷ വ്രതം എടുത്താലും ഈ പറഞ്ഞ പോലെ ആഗ്രഹ സാഫല്യത്തിന് ഏറ്റവും സഹായമായിട്ടുള്ള അവസ്ഥയാണ്. അതുപോലെ നമുക്ക് ഉമാമഹേശ്വര യന്ത്രം ഏലസായിട്ട് ധരിക്കുന്നതും നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവാൻ ഏറ്റവും നല്ലൊരു പോംവഴി തന്നെയാണ്.